Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ശൈത്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, എന്റെ എക്സിന്റെ കാര്യം ആരാണ് ഇവിടെ പറഞ്ഞതെന്ന്? ഞാൻ കച്ചറ ഉണ്ടാക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, അത് ആദിലയാണ് നിന്നോട് ചോദിക്കാൻ വന്നത്. ആദിലിങ്ങനെ ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ ആദിലിനോട് പറഞ്ഞു, 2 ദിവസമായിട്ട് എന്റെ എക്സിന്റെ കാര്യം ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ശൈത്യനോട് മാത്രമാണ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ, വേറെ ആർക്കും ഇതറിയില്ല. ശൈത്യ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിരിച്ചോണ്ടാണ് അവളോട് പറഞ്ഞത്. അപ്പോൾ ആദില എന്നോട് പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന്. അപ്പം ഞാൻ ചിരിച്ചോണ്ട് തന്നെ പറഞ്ഞു, ആ നീ ചോദിച്ചു നോക്കിക്കോ, എന്താണെന്ന് ചോദിച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൾ വന്ന് നിന്റെ അടുത്ത് ചോദിക്കുന്നത്. ആ സമയത്തേക്ക് നീ പൊട്ടിത്തെറിച്ച് നീ അവിടെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ആര്യനാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ മസ്താനിയാണ് അത് പറഞ്ഞതെന്ന്. ആര്യൻ ആദ്യം പറഞ്ഞു നീ പറഞ്ഞു എന്ന്, പിന്നെ പറഞ്ഞു മസ്താനിയാണ്. അതിൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ തെളിഞ്ഞല്ലോ എന്ന് ശൈത്യ പറയുന്നുണ്ട്. അതെ, മസ്താനി തന്നെ. മസ്താനിയും അതേപോലെ തന്നെ ജിഷിനും വന്നപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്. അവിടെയാണ് നിന്റെ തെറ്റ്. അവർ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ പ്രശ്നം തുടങ്ങിയ സമയത്ത് തന്നെ നീ എന്റെ അടുത്തേക്ക് വരികയില്ല, രാത്രി കിടക്കാൻ മാത്രമാണ് നീ എന്റെ അടുത്തിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, എന്റെ അടുത്ത് സംസാരിക്കാത്ത ആളുകൾ എന്തിനാണ് എന്റെ ബെഡിൽ കിടക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് നീ ബെഡ് മാറിയത്. ഞാൻ നിന്നോട് മാറാനും പറഞ്ഞിട്ടില്ല. കൺസെഷൻ റൂമിൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റായി പോകുന്ന സമയത്ത് ബിഗ് ബോസ് നമ്മളോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് സംസാരിക്കാതെ മിണ്ടാതിരിക്കാമെന്ന്. പക്ഷേ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നോട് എനിക്ക് ആ ഒരു സ്നേഹമുണ്ട്. പിന്നെ നീ എന്തിനാണ് പല സ്ഥലത്തും എന്നോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത്? അതെന്റെ ഉള്ളിലുള്ള ദേഷ്യം കൊണ്ടാണ്, അതെനിക്ക് പ്രഷർ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാനിവിടെ ഗെയിം കളിക്കുന്നില്ല, നല്ല രീതിയിൽ എനിക്ക് പോകാൻ പറ്റുന്നില്ല, എന്തിനാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്? ഇവിടെ നിൽക്കണമെങ്കിൽ ഗെയിം കളിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ശൈത്യ പറയുന്നുണ്ട്. നീ തന്നെ ഇന്നലെ പറഞ്ഞില്ലേ ഗെയിം കളിച്ചാൽ മാത്രം ഇവിടെ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പും കൊണ്ടൊന്നും ഇവിടെ പോകാൻ പറ്റില്ല എന്ന് നീയല്ലേ അത് പറഞ്ഞതെന്നൊക്കെ ശൈത്യ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മളെല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നതെന്ന് അനുമോൾ ശൈത്യനോട് പറയുന്നുണ്ട്. നീ പോയി എപ്പിസോഡൊക്കെ കണ്ടായിരുന്നു എന്ന് അനുമോൾ ഒറ്റ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനും മസ്താനിയൊക്കെ അവിടെ എന്താ സംസാരിച്ചതെന്ന് നീ കേട്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ഉത്തരവുമില്ല. അപ്പം തന്നെ ശൈത്യ പറയുന്നുണ്ട്, ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവിടെയും ശൈത്യക്ക് പറയാനില്ല, മറുപടികളൊന്നുമില്ല.